ഇത് ഞങ്ങളുടെ പുതിയ വാഷിംഗ് മെഷീൻ ആട്ടോ, ഇന്ന് വന്നതേ ഉള്ളൂ. ഈ വാഷിംഗ് മെഷീനെ കുറിച്ച് പറയുന്നതിന് മുമ്പ് ഞാൻ വേറൊരു വാഷിംഗ് മെഷീനെ കുറിച്ച് പറയാം കേട്ടോ. അതാണ് ഈ കാണുന്ന എൽ ജിയുടെ വാഷിംഗ് മെഷീൻ. ഇത് എക്സ്ചേഞ്ച് ചെയ്തിട്ടാട്ടോ ഞങ്ങൾ മറ്റേ വാഷിംഗ് മെഷീൻ മേടിച്ചിട്ടുണ്ടായിരുന്നത്. എൽ ജിയുടെ ഈ വാഷിംഗ് മെഷീന് ഏകദേശം ഒമ്പത് വർഷത്തിന് മുകളിൽ പഴക്കമുണ്ട് കേട്ടോ. ഞാൻ കാൺപൂർ ഉണ്ടായിരുന്ന സമയത്താണ് ഇത് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. ഒരു കുഴപ്പമില്ലാതെ നല്ല അടിപൊളിയായിട്ട് ഏകദേശം മൂന്ന് വർഷത്തോളം ഞാൻ ഈ വാഷിംഗ് മെഷീൻ കാൺപൂർ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിനുശേഷം നമുക്ക് ശ്രീനഗറിലേക്ക് പോസ്റ്റിംഗ് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ കാൺപൂരിൽ നിന്ന് ശ്രീനഗറിലേക്ക് സാധനങ്ങളൊക്കെ അയക്കുന്ന കൂട്ടത്തിൽ വാഷിംഗ് മെഷീനും അയച്ചിട്ടുണ്ടായിരുന്നു. നന്നായിട്ട് പാക്ക് ചെയ്ത് നല്ല അടിപൊളിയായിട്ട് അയച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ ശ്രീനഗർ എത്തി സാധനം കൈ കിട്ടുമ്പോഴത്തേനും ഫുള്ള് പൊട്ടി പൊളിഞ്ഞിട്ടാട്ടോ കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഡ്രയറിൻ്റെ ആ ഭാഗമൊക്കെ നന്നായിട്ട് പൊട്ടി പൊളിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. പക്ഷെ തുണി ഉണക്കാനും പറ്റുമായിരുന്നു, അലക്കാനും പറ്റുമായിരുന്നു. അതുകൊണ്ട് പിന്നെ മിഷൻ വേറെ മാറ്റി വാങ്ങിച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. ഇത് തന്നെയാട്ടോ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. ശ്രീനഗർ മൂന്ന് വർഷം ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ശ്രീനഗറിൽ നിന്ന് ബാംഗ്ലൂർക്ക് പോസ്റ്റിംഗ് വന്നു. അന്നേരം ഞങ്ങൾ സാധനങ്ങൾ അയക്കുന്ന കൊടുത്ത് വാഷിംഗ് മെഷീൻ അയച്ചിട്ടുണ്ടായിരുന്നു. ആ അയക്കലിൽ ബാക്കി ഇളകാനുള്ള സാധനങ്ങളൂടെ ഇളകിയിട്ടുണ്ടായിരുന്നു. എങ്കിലും പിന്നെ അലക്കാൻ പറ്റുന്നുണ്ടായിരുന്നു, ഉണക്കാനും പറ്റുന്നുണ്ടായിരുന്നു തുണി കേട്ടോ. അങ്ങനെ ഞാൻ ബാംഗ്ലൂർ മൂന്ന് വർഷത്തിന് മുകളിലായി ഇപ്പോൾ ഇത് ഉപയോഗിക്കുന്നു. അതിനുശേഷം ഇപ്പോൾ ഡ്രയർ തീരെ വർക്ക് ചെയ്യുന്നില്ല കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു പുതിയൊരു വാഷിംഗ് മെഷീൻ മേടിക്കാം.
അങ്ങനെ വാങ്ങിച്ചതാണ് കെൻസ്റ്റാറിന്റെ six point five K G five star semi automatic washing machine. ഇതൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി വാഷിംഗ് മെഷീൻ ആണ്.
ഒരു മൂന്ന് നാല് പേരടങ്ങുന്ന ഒരു ഫാമിലിക്ക് പറ്റിയ ചെറിയൊരു വാഷിംഗ് മെഷീൻ.
ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരുന്ന എൽ ജിയുടെ വാഷിംഗ് മെഷീനേക്കാളും വില കുറവാട്ടോ കെൻസ്റ്റാറിന്റെ വാഷിംഗ് മെഷീൻ. പൈസയിലുള്ള വ്യത്യാസം ക്വാളിറ്റിയുടെ കാര്യത്തിലും നമുക്ക് നന്നായിട്ട് മനസ്സിലാവും കേട്ടോ. എൽ ജിയുടെ വാഷിംഗ് മെഷീനാണ് ക്വാളിറ്റിയുടെ കാര്യത്തിൽ കുറച്ചും കൂടെ അടിപൊളി. കുറഞ്ഞ വിലയ്ക്ക് ചെറിയൊരു വാഷിംഗ് മെഷീൻ അത്രയേ ഉള്ളൂ കേട്ടോ. ഞങ്ങളാണെങ്കിൽ ഇത് ഓഫറിലാട്ടോ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അതുകൂടാണ്ട് എൽ ജിയുടെ വാഷിംഗ് മെഷീൻ എക്സ്ചേഞ്ച് ചെയ്യും കൂടെ ചെയ്തപ്പം നമുക്ക് അത്യാവശ്യം നല്ല വില കുറച്ച് തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ഫ്ലിപ്കാർട്ടിൽ നിന്നാട്ടോ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഫ്രിഡ്ജോ വാഷിംഗ് മെഷീനൊക്കെ മാറ്റി മേടിക്കാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്ന ആൾക്കാരാണെങ്കിൽ ജസ്റ്റ് ഫ്ലിപ്കാർട്ടിലൊന്ന് കയറി ചെക്ക് ചെയ്ത് നോക്കാം കേട്ടോ.